ഇന്ത്യയിലെ പത്ത് മുഖ്യമന്ത്രിമാരുടെ ലിസ്റ്റുകൾ എടുത്താൽ അതിൽ നാലു പേരും ക്രിമിനൽ നടപടികൾ നേരിടുന്നവരാണ്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആണ് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക് പുറത്തു വന്നിരിക്കുന്നു. ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഭരണാധികാരി തന്നെ നമ്പർ വൺ ഗുണ്ടയായി വിലസുകയാണ്. ഇങ്ങനെയെങ്കിൽ പൊതുജനം എങ്ങനെ സമാധാനത്തോടെ അവരുടെ വീടുകളിൽ അല്ലെങ്കിൽ ഭവനങ്ങളിൽ കിടന്നുറങ്ങും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും അവർക്കെല്ലാം തന്നെ ജയിലിൽ ഇരുന്നു കൊണ്ട് ഭരണം നടത്തി കസേര ഭദ്രമാക്കാൻ ഇനി കഴിയില്ല എന്നാണ് ആ ബില്ലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് പ്രധാനമന്ത്രിയായാലും നിയമം ഒരുപോലെ തന്നെ ബാധകമാകുമെന്നും വിലയിരുത്തിയിരുന്നു. ഇതിനു പിന്നാലെ നടത്തിയ ചില പഠനങ്ങളും അതുപോലെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പത്തിൽ നാല് മുഖ്യമന്ത്രിമാരും കൊടും കുറ്റവാളികളായി തന്നെ രാഷ്ട്രീയത്തിന്റെ മറവിൽ അവർ നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് നടക്കുന്നു എന്നതാണിപ്പോൾ കണ്ടെത്തൽ പുറത്തു വന്നിരിക്കുന്നത്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റ് റീഫോംസും നാഷണൽ ഇലക്ഷൻ വാച്ചും ചേർന്ന് പുറത്തിറക്കിയ പുതിയൊരു റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ പത്ത് മുഖ്യമന്ത്രിമാരിൽ നാലു പേരും ക്രിമിനൽ കേസുകൾ ഉള്ളവരാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. സംസ്ഥാന നിയമസഭകളിൽ ഒന്നും അവിടെ നിന്നുകൊണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള നിലവിലെ മുപ്പത് മുഖ്യമന്ത്രിമാരുടെ സത്യവാങ്മൂലങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു വിശകലനമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് മുഖ്യമന്ത്രിമാർ, അതായത് നാൽപ്പത് ശതമാനം പേർ ക്രിമിനൽ കേസുകൾ നേരിട്ടിട്ടുണ്ട് എന്നും പത്ത് പേർ, അതിൽ മുപ്പത്തിമൂന്ന് ശതമാനം കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, കൈക്കൂലി, ക്രിമിനൽ ഭീഷണി തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ് എന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി എൺപത്തി ഒൻപത് കേസുകളുമായി ഒന്നാം സ്ഥാനത്തും തമിഴ്നാട് എം കെ സ്റ്റാലിൻ ആകട്ടെ നാൽപ്പത്തിയേഴ് കേസുകളുമായി രണ്ടാം സ്ഥാനത്തും നിലനിൽക്കുന്നു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ പത്തൊൻപത് കേസുകളിലും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പതിമൂന്ന് കേസുകളിലും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ആകട്ടെ അഞ്ചു കേസുകളിലുമാണ് ഇപ്പോൾ നിലവിൽ ഈ കണക്കുകൾ പ്രകാരം വ്യക്തമാക്കുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖോയ് സിംഗ് സുഖുവും ഒക്കെ തന്നെ നാല് കേസുകൾ വീതമാണ് അവർക്കുള്ളത്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആകട്ടെ രണ്ട് കേസുകളിലും പഞ്ചാബിലെ ഭഗവത് മൻ ആകട്ടെ ഒരു കേസിലും ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർ കുറഞ്ഞത് അഞ്ചു വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾക്ക് മുപ്പത് ദിവസമോ അതിൽ കൂടുതലോ കസ്റ്റഡിയിൽ കഴിഞ്ഞാൽ അവരെ സ്വമേധയാ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുന്ന മൂന്ന് ബില്ലുകൾ കേന്ദ്രം അടുത്തിടെ പാർലമെന്റിൽ അവതരിപ്പിച്ചതോടുകൂടി തന്നെ രാഷ്ട്രീയമായി ഉയർന്നു വരുന്ന ഒരു സമയത്താണ് ഈ കണ്ടെത്തലുകൾ പുറത്തു വരുന്നത്. രാഷ്ട്രീയത്തിലെ ക്രിമിനൽ വൽക്കരണം തടയുന്നതിലും ഒരു നടപടിയായി തന്നെ സർക്കാർ ഈ നീക്കത്തെ വിശേഷിപ്പിച്ചെങ്കിൽ പോലും ബി ജെ പി ഇതര ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള ക്രൂരമായ ഒരു ശ്രമമാണ് നടത്തുന്നതെന്നാണ് പ്രതിപക്ഷം ഇതിനോട് വിമർശനം നടത്തിയിരിക്കുന്നത്.
അതുപോലെ തന്നെ പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം പക്ഷപാതപരമായ കേന്ദ്ര ഏജൻസികളെ വിട്ടയച്ചുകൊണ്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുക എന്നതാണ്. അവരെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ കഴിയുന്നില്ല എങ്കിൽ പോലും ഏകപക്ഷീയമായ അറസ്റ്റുകളുടെ അവരെ നീക്കം ചെയ്യുക എന്നതും മറ്റൊരു വസ്തുതയായി പറയുന്നു എന്നതാണ്. അത് കോൺഗ്രസ് എം പി അഭിഷേക് മനു സിംഗ്വി ഇത്തരത്തിൽ എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, വിശകലനം ചെയ്ത സത്യവാങ്മൂലങ്ങൾ നേതാക്കൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിന് മുൻപേ തന്നെ സമർപ്പിച്ചതാണ് എന്നതാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.